നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സർവജ്ഞത്വം. ആശ്രമത്തിൽ അമ്മയുടെ ആശ്രമത്തിൽ രഹസ്യം സാധ്യമല്ല. അമ്മ എല്ലാം അറിയുന്നു, അറിയാമെന്ന് ബോധ്യപ്പെടുത്താറുമുണ്ട്. ഒരിക്കൽ ബ്രഹ്മചാരി ഒരു സംഭവം വിവരിച്ചു. ഒരു ദിവസം ആ ബ്രഹ്മചാരി കഞ്ഞി കുടിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മചാരി ബ്രഹ്മചാരിക്കൊരു കൊതി തോന്നി. അടുക്കളയിൽ ഉപ്പുമാങ്ങ ഇരിപ്പുണ്ട്, രണ്ടെണ്ണം എടുത്ത് കഴിക്കാം. പണ്ടേ ഉപ്പുമാങ്ങ പ്രിയമാണ്. മാങ്ങ എടുത്ത് മുറ്റത്തിറങ്ങി. മനോനിയന്ത്രണം രുചി നിയന്ത്രണമില്ലാതെ സാധ്യമല്ലാത്തതിനാൽ അധികം ഉപ്പോ മുളകോ പുളിയോ മധുരമോ കഴിക്കാൻ അമ്മ ബ്രഹ്മചാരികളെ അനുവദിക്കാറില്ല. അതുകൊണ്ട് അമ്മ കാണാതെ കൊണ്ടുപോകാനായിരുന്നു പരിപാടി. പക്ഷേ മോനെ എന്ന ഒരു വിളി. ബ്രഹ്മചാരി ഞെട്ടി. അമ്മ മുന്നിൽ. എന്താ മോനെ നിന്റെ കയ്യിൽ? അമ്മയുടെ ചോദ്യം. കൈ പുറകിൽ പിടിച്ചിട്ട് മാങ്ങ പുറകോട്ട് വലിച്ചെറിഞ്ഞ് ബ്രഹ്മചാരി പരുങ്ങി നിന്നു. അമ്മ ചെന്ന് ആ മാങ്ങ രണ്ടും എടുത്ത് അമ്മ ബ്രഹ്മചാരിയുടെ കൈ പിടിച്ച് തൂണിൽ കെട്ടിയിട്ടു. പേടിച്ച് വിറച്ച് പരിഭ്രമിച്ചു നിന്നു. ഇത്രയും വളർന്നിട്ടും ഈ ഭയഭക്തിയും ശിശു സ്വഭാവവും ബ്രഹ്മചാരിയിൽ കണ്ടപ്പോൾ ഉരലിൽ ബന്ധനസ്ഥനായി ശോഭയുടെ മുന്നിൽ നിന്ന ഉരലിൽ ബന്ധനസ്ഥനായി യശോദയുടെ മുന്നിൽ നിന്ന ഉണ്ണിക്കണ്ണനെ അമ്മയ്ക്ക് ഓർമ്മ വന്നു. അമ്മ ബ്രഹ്മചാരിയുടെ ആ നിൽപ്പ് നോക്കി ആസ്വദിച്ചു നിന്നു. ഇത് ആളുകളുടെ മുമ്പിൽ വെച്ചാകയാലും അമ്മ ഇതിനു മുമ്പേ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തതിനാലും വളരെ ലജ്ജ തോന്നി. ഭയം കൊണ്ട് ശരീരം തണുത്തുപോയി. ഈ ഘട്ടത്തിൽ അമ്മ ബ്രഹ്മചാരി അഴിച്ചുവിട്ടു. വാത്സല്യത്തോടു കൂടി അവർക്ക് കഞ്ഞി വിളമ്പിക്കൊടുക്കുകയും ഉപ്പുമാങ്ങ കൊടുക്കുകയും ചെയ്തു. ആഹാര നിയന്ത്രണത്തിൻ്റെ ആവശ്യം വീണ്ടും ബ്രഹ്മചാരിയെ പറഞ്ഞു കൊടുത്തു. നാക്കിൻ്റെ രുചി വിട്ടാലേ ഹൃദയത്തിൻ്റെ രുചി അറിയാവൂ. നാക്കിൻ്റെ രുചി വിട്ടാലേ ഹൃദയത്തിൻ്റെ രുചി അറിയൂ. ഇതുപോലുള്ള മറ്റൊരു സർമ്മത്ത് സന്ദർഭത്തിൽ അമ്മ പറഞ്ഞു, എത്ര പഠിപ്പിച്ചു കൊടുത്താലും എൻ്റെ മക്കൾ പഠിക്കുകയില്ല. അവരുടെ ഓരോ ചിന്തയും ഞാൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് അവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ എന്തെങ്കിലും കള്ളം ചെയ്യാൻ തുടങ്ങിയാൽ അപ്പോൾ ഞാൻ ചെന്ന് പിടികൂടും. എന്നാലും അവർ മറന്നു പോകും. ധ്യാനിക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമല്ലാതായാൽ അമ്മ ഉടൻ എത്തും. ജാഗ്രത എന്ന ആജ്ഞ അമ്മയിൽ നിന്ന് പുറപ്പെടും. ചിലപ്പോൾ ഉറങ്ങുന്നവരെ തട്ടിയുണർത്തും.
അല്ലെങ്കിൽ ചെറിയ കല്ലുകൾ പെറുക്കി വച്ചിട്ടുള്ളതെടുത്ത് കൃത്യം ഭ്രൂമധ്യത്തിൽ തന്നെ എറിഞ്ഞുണർത്തും. സത്തിനെ അറിയുവാൻ അമ്മ എല്ലാവരെയും ഉത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മിൽ അജ്ഞാനം കിടക്കുന്ന കാലത്തോളം മറ്റുള്ളവരിലെ നന്മയെ കാണാൻ നമുക്ക് കഴിയില്ല. എല്ലാറ്റിലും നന്മ മാത്രം കാണുന്നൊരു കാലം സാധനയിലൂടെ നിങ്ങൾക്കുണ്ടാകട്ടെ. ബ്രഹ്മചാരികളായ നിങ്ങൾ സാധന ചെയ്യുവിൻ, എല്ലാം നിങ്ങളുടെ മുന്നിലെത്തും. സത്തിനെ അറിഞ്ഞവന് ലോകം മുഴുവൻ സ്വത്താണ്. സത്തിനെ അറിഞ്ഞവന് ലോകം മുഴുവൻ സത്താണ്, സ്വത്താണ്. സത്തിനെ അറിഞ്ഞവന് ലോകം മുഴുവൻ സ്വത്താണ്. നിങ്ങൾ നിങ്ങളിലെ സത്തിനെ അറിഞ്ഞാൽ പിന്നെ എല്ലാം നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് വരും. എങ്ങും ഒരു ഒന്നും തേടിപ്പോകേ എങ്ങും ഒന്നും തേടിപ്പോകേണ്ട. ഹരി ഓം നമഃ ശിവായ.